ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ആറാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഉറക്കം, ആഹാരം, വസ്ത്രധാരണം, സംഭാഷണം ഇവ ഓരോന്നിലും മിതത്വം പാലിക്കുകയെന്നത് ഒരു ബ്രഹ്മചാരിയായ വിദ്യാർത്ഥിക്ക് അലങ്കാരമായിരിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് ഭൂഷണമായിരിക്കേണ്ടവ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഉറക്കം, ആഹാരം, വസ്ത്രധാരണം, സംഭാഷണം ഇവ ഓരോന്നിലും മിതത്വം പാലിക്കുകയെന്നത് ഒരു ബ്രഹ്മചാരിയായ വിദ്യാർത്ഥിക്ക് അലങ്കാരമായിരിക്കുന്നു. ഓരോ കർമ്മത്തിനും യോജിക്കുന്ന നിലയിൽ വേണം ശരീരത്തെ പരിപാലിക്കേണ്ടത്. ഭാരം ചുമക്കുന്നവനെപ്പോലെ അമിതമായി ആഹാരം കഴിച്ചുകൊണ്ട് ഒരു പഠിതാവിന് പഠനത്തിൽ ശ്രദ്ധിക്കുവാനാവുകയില്ല. മിതമായ ആഹാരം കഴിക്കുന്ന ഒരുവൻ കഠിനമായ പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ അവന്റെ ശരീരം തളരുകയും പ്രവൃത്തി മുടങ്ങുകയും ചെയ്യും. അതുകൊണ്ട് ഏതേത് പ്രവൃത്തിയിൽ വ്യാപരിക്കുന്നുവോ അതിന്റെ സ്വഭാവത്തിനും ഗുണത്തിനും ഇണങ്ങുന്ന ശൈലിയും നിലയും സമീപനവുമാണ് സ്വീകരിക്കേണ്ടത്. ഇപ്രകാരമായാൽ ആ പ്രവൃത്തി കൊണ്ട് എന്താണോ ലക്ഷ്യവും ഗുണവുമായിരിക്കുന്നത് അതിന് വിജയകരമായ ഫലപ്രാപ്തിയുണ്ടാകും. ബ്രഹ്മചാരിയായ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടത് പഠനത്തിൽ നിന്നുമുണ്ടാകുന്ന അറിവിന്റെ സമ്പാദനമാണ്. ആ പഠനത്തിന് യോഗ്യമായ നിലയിൽ ഒരു വിദ്യാർത്ഥി തന്റെ ശരീരത്തെയും ശീലത്തെയും പാലിക്കേണ്ടതുണ്ട്. അമിതമായ ഉറക്കവും ആഹാരവും ശരീരമനോബുദ്ധികൾക്ക് ആലസ്യമുണ്ടാക്കുന്നതാകയാൽ ഇക്കാര്യത്തിൽ മിതത്വം പാലിക്കണം. അമിതമായ സംസാരം ശ്രദ്ധ ചിതറിപ്പോകുന്നതിനും ബുദ്ധി സ്ഥൂലമായി പോകുന്നതിനും കാരണമാകുമെന്നതുകൊണ്ട് മിതഭാഷണമാണ് ഒരു വിദ്യാർത്ഥിക്ക് ഉത്തമമായിട്ടുള്ളത്. വേഷഭൂഷാദികളിലും അലങ്കാരങ്ങളിലും ഭ്രമമുണ്ടായാൽ ബാഹ്യവിഷയങ്ങളിലും പ്രിയാപ്രിയങ്ങളിലും പെട്ട് മനസ്സിന്റെ ഏകാഗ്രത നഷ്ടമാകും. അതുകൊണ്ട് ഇത്തരം ഭ്രമങ്ങളെയും ഒരു വിദ്യാർത്ഥി ഒഴിവാക്കണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.